പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുമസിലേക്ക്, ഈശോയുടെ ജനന തിരുനാളിലേക്ക് ഒരു ദിവസം കൂടി നമ്മുടെ ഹൃദയത്തെ ഏറ്റവും തീവ്രമായി പ്രാർത്ഥനയോടെ നമുക്ക് ഒരുക്കാം. ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് ഇന്നലെ വായിച്ച സുവിശേഷത്തിന്റെ തുടർച്ചയാണ്. യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. വെളിച്ചമായി ഈ ലോകത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെക്കുറിച്ചുള്ള സൂചനയാണ് ഇന്നത്തെ സുവിശേഷം നൽകുന്നത്. ഒരു വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. പാപത്തിന്റെ അടിമത്തത്തിന്റെ ഇരുട്ടിനെ മാറ്റിക്കളയുന്ന യഥാർത്ഥ നീതിസൂര്യനായി ഈശോ അവതരിക്കാൻ പോകുന്നതിനെ കുറിച്ചാണ് ഈ വാക്യം. ഈശോ വരുമ്പോൾ ലോകം മുഴുവനെയും എല്ലാ മനുഷ്യരെയും അവരുടെ ഹൃദയങ്ങളെയും പ്രകാശിപ്പിക്കുമെന്ന് തിരുവചനം പറയുന്നു. ക്രിസ്തുവിനെ പോലെ എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും അടുത്തിരിക്കുന്നവരെയെങ്കിലും നമ്മുടെ തൊട്ടടുത്തുള്ളവരെയെങ്കിലും ഒന്ന് പ്രകാശിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ ഈ ക്രിസ്തുമസ് അർത്ഥമുള്ളതാവും. നമ്മൾ വെളിച്ചം കൊടുക്കുന്ന ചില കൊച്ചു മെഴുകുതിരികളായി മാറണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഒരു വലിയ സൂര്യൻ വലിയ തെളിച്ചത്തോടെ വെളിച്ചത്തോടെ ചൂടോടെ കത്തി എല്ലാവരെയും പ്രകാശിപ്പിക്കുമ്പോൾ അത്ര വലുതാകാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും ചുറ്റും നിൽക്കുന്ന ഇടങ്ങളിലെങ്കിലും വെളിച്ചം കൊടുക്കുന്ന ഒരു കൊച്ചു മെഴുകുതിരി പോലെയായി മറ്റുള്ളവരെ പ്രകാശിപ്പിക്കാൻ ഒരുപക്ഷെ നമ്മുടെ ഒരു പുഞ്ചിരി, നമ്മൾ പറയുന്ന ഒരു നല്ല വാക്ക്, നമ്മൾ കൊടുക്കുന്ന ഒരു ആശ്വാസത്തിന്റെ സാന്ത്വനം, നമ്മൾ കൊടുക്കുന്ന ഒരു സഹായ പ്രവൃത്തി, ഇതെല്ലാം മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുന്ന കാര്യമായി മാറും. അങ്ങനെ ക്രിസ്തു യഥാർത്ഥത്തിൽ നമ്മളിൽ ജനിക്കുന്നുവെന്ന്, ഈശോയുടെ പ്രകാശം നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ വന്നുവെന്ന് മറ്റുള്ളവർക്ക് കാണാനിടയാകട്ടെ. നമുക്ക് പ്രകാശം കൊടുക്കുന്നവരാകാം, ഇരുട്ട് പരത്തുന്നവരാകാതിരിക്കാം. നെഗറ്റീവായ ചിന്തകളിലൂടെ, വാക്കുകളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ ഇരുട്ട് പരത്തുന്നവരെ അല്ല, ഒരു ചെറു മെഴുതിരി വെട്ടമായിട്ടെങ്കിലും ചുറ്റുമുള്ള ഇരുളിനെ മാറ്റുന്ന പ്രകാശം കൊടുക്കുന്നവരാകാനാണ് ഈശോ നമ്മളെ വിളിക്കുന്നതും അതാണ് ഈശോ നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നതും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ തിരുപ്പിറവിയുടെ സന്തോഷത്തിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ വലിയ വെളിച്ചത്തോട് ചേർന്ന് നിന്ന് ആ വെളിച്ചം ഉള്ളിൽ സ്വീകരിച്ച് ഞങ്ങളുടെ ചുറ്റുമുള്ള ഇടങ്ങളിൽ മറ്റുള്ളവരിലേക്ക് ഞങ്ങളുടെ ഹൃദയ വെളിച്ചം, വിശുദ്ധിയുടെ അങ്ങയുടെ വെളിച്ചം പ്രസരിപ്പിക്കുന്നവരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇരുട്ട് പരത്തുന്നവരല്ല, വെളിച്ചം കൊടുക്കുന്നവരായി മറ്റുള്ളവർക്ക് ആശ്വാസം നൽകുന്നവരായി മാറാൻ ഞങ്ങളെ സഹായിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.